Hi, hello, good morning. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? കുറേ ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു വീഡിയോസൊന്നും കറക്റ്റ് ടൈമിന് അപ്ലോഡ് ചെയ്യാത്തത്. ഇനി തീർച്ചയായിട്ടും കറക്റ്റ് ടൈമിനൊക്കെ വീഡിയോസൊക്കെ പ്രതീക്ഷിക്കുക. അപ്പം എന്നെ നിങ്ങൾക്ക് കുറേ ദിവസത്തേക്ക് ഇനി പ്രതീക്ഷിക്കുക. അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് എന്നെ അറിയിക്കുക. പിന്നെ ആരും ഒന്നും മോശക്കാരല്ല കേട്ടോ. ആരും ഒന്നും ഒന്നിനും പുറകിലുമല്ല. എല്ലാവർക്കും ദൈവം കഴിവുകളും നമുക്ക് എല്ലാ കാര്യങ്ങളും ദൈവം തന്നിട്ടുണ്ട്. പക്ഷേ നമ്മളത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ വിനിയോഗിക്കുന്ന രീതിയിലായിരിക്കും അതൊക്കെ എന്ത് ചെയ്യുന്നത്, നേരെയാകുന്നത്. കാരണം ഇപ്പം നമ്മൾ ഒരു കുറച്ച് കുട്ടികളെ എടുത്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് കുറേ ആൾക്കാരെടുത്ത് നമുക്ക് ഇടപെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഒരു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു വിഷയം അവർക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു പത്ത് കുട്ടികൾ ഉണ്ട് എങ്കിൽ, നമ്മളിപ്പോൾ അത്യാവശ്യം ട്യൂഷൻ എടുക്കുകയാണെന്ന് വെച്ചോളൂ, പത്ത് കുട്ടികളുണ്ടെങ്കിൽ നമ്മൾ ആ പത്ത് കുട്ടികൾക്കും ട്യൂഷൻ എടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ മെത്തേഡിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. നമുക്ക് ഇപ്പോൾ മാത്സാണ് നമ്മൾ പഠിപ്പിക്കണമെങ്കിൽ ഇന്ന ഇക്വേഷൻ വെച്ചിട്ട് ഇതേ രീതിയിൽ ചെയ്തെടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. പക്ഷേ ആ പത്ത് കുട്ടികളും എങ്ങനെയാണോ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യം മനസ്സിലാക്കുന്നത്, അത് ആ മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കും തിരിച്ചവർ നമ്മളൊരു വർക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അവർ തിരിച്ച് ചെയ്തു തരുന്നത്, അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് ഓരോരുത്തരും എങ്ങനെയാണോ അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെയാണോ അവരെടുക്കുന്നത് ആ രീതിയിലായിരിക്കും അവരുടെ പെർഫോമൻസ്. പക്ഷേ നമ്മൾ വേറൊരു കാര്യം ശ്രദ്ധിക്കുക ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കുട്ടികൾക്കും ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ട്, എല്ലാ മനുഷ്യർക്കും ദൈവം കഴിവ് കൊടുത്തിട്ടുണ്ട്. ചില കുട്ടികൾക്ക് പഠന കാര്യത്തിലായിരിക്കാം, ചില കുട്ടികൾക്ക് സ്പോർട്സിലായിരിക്കാം, പിന്നെ നൃത്തം, ഡാൻസ്, ഇങ്ങനെയുള്ള ആർട്സ് മേഖലകളിലായിരിക്കാം, ഇങ്ങനെ പല രീതിയിലായിരിക്കാം ഓരോരുത്തരുടെയും കഴിവ്. ഇപ്പം ഒരു കുട്ടി നല്ല രീതിയിൽ പാഠപുസ്തകത്തിലുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ പഠിച്ച് മാർക്ക് വാങ്ങിയില്ല എന്നും പറഞ്ഞ് ആ കുട്ടി മോശക്കാരനാകുന്നില്ല. അതുപോലെ തന്നെ സ്പോർട്സിലുള്ള കുട്ടിയും നല്ല രീതിയിൽ എന്താ ചാമ്പ്യനാകാൻ കഴിഞ്ഞില്ല എങ്കിലും ആ കുട്ടിയും ഓരോരുത്തർക്കുമുള്ള കഴിവിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ വേർതിരിച്ച് നമ്മൾ കാണാനേ പാടില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമ്മൾ ഒരു കുട്ടിക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അതിന് മനസ്സിലാക്കി ചിലപ്പം പെർഫോം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. പിന്നീട് വേറൊരു കഴിവ് ആ കുട്ടിക്ക് ഉണ്ടാവുകയും അല്ലെങ്കിൽ വേറെ ആ കുട്ടിയുടെ ഉള്ള തന്നെ കഴിവുകൾ പിന്നീട് അത് ഡെവലപ്പായി വരികയും അതിന് വേറെ എന്തെങ്കിലും രീതിയിൽ നല്ല രീതിയിലുള്ള അവാർഡുകളൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് തന്നെ ഒരു ഇത് തോന്നും, ആ കുട്ടിക്ക് അന്ന് നമ്മൾ പഠിക്കാൻ കഴിവില്ല എന്നുള്ള രീതിയിൽ നമ്മളതിനെ അവഗണിച്ചു എന്നുള്ളൊരു കുറ്റബോധം നമുക്ക് വരാൻ പാടില്ല. അപ്പോൾ എല്ലാ കുട്ടികൾക്കുമുള്ള കഴിവുകൾ പഠന കാര്യത്തിൽ അല്ലെങ്കിൽ സ്പോർട്സിൽ ഏതിലാണോ അവർക്ക് കഴിവുള്ളത് എല്ലാ മേഖലയിലും നമ്മൾ മക്കളെ പ്രോത്സാഹിപ്പിച്ച് തന്നെ മുന്നോട്ട് കൊണ്ടുവരിക. അതുപോലെ തന്നെയാണ് ആർക്കും എന്താ കഴിവില്ല അല്ലെങ്കിൽ അവർ മോശമാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ആരെയും അവഗണിക്കാൻ പാടില്ല. എല്ലാവർക്കും ദൈവം കഴിവുകളും സാഹചര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതിൻ്റേതായ ഒരു സമയം വരുമ്പോൾ എല്ലാവർക്കും അതിൻ്റേതായ രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയും, കഴിയണം. അതാണ് നമ്മുടെ എല്ലാവരുടെയും ലൈഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് പറ്റുന്ന ചില അബദ്ധങ്ങളുടെയോ അല്ലെങ്കിൽ നമ്മൾക്ക് പറ്റുന്ന തെറ്റിദ്ധാരണകളുടെയോ അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത അവസരങ്ങളുടെയോ ഒക്കെ പേരിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ പരസ്പരം പഴി പറയുകയും അല്ലെങ്കിൽ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യാറുണ്ട് എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളെ നമ്മൾ കഴിവതും ഒഴിവാക്കുക. കാരണം നമുക്ക് എന്താ പറ്റുക, ഇപ്പം നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരാളിന് നല്ല കഴിവുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ചിന്തിക്കരുത്. പെർഫോം ചെയ്യാത്ത ഒരാൾക്കും നല്ലൊരു കഴിവുള്ള ആളായിരിക്കാം. എന്താ ഇപ്പം എന്താ പറയുക, ചില വർക്കുകൾ നമ്മളിപ്പം കൂട്ടായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ കൂടെയുള്ള എല്ലാ ആൾക്കാർക്കും ഒരുപോലെ രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുപോലെ തന്നെയാണ് മക്കളുടെ കാര്യവും. നമ്മളൊരു കാര്യം പറയുന്ന സമയത്ത് ചില കുട്ടികളത് പെട്ടെന്ന് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ചിലർക്ക് ഒരുപാട് പ്രാവശ്യം നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാലേ മനസ്സിലാകൂ. അപ്പം പല തരത്തിലുള്ള കഴിവുകളാണ്. ഒരു കുട്ടി പെർഫോം ചെയ്തില്ല എന്ന് വിചാരിച്ച് അതിന് കഴിവില്ല എന്നുള്ള രീതിയിൽ നമ്മൾ അവഗണിക്കാൻ പാടില്ല. ചില കുട്ടികൾ ജസ്റ്റ് ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞു കൊടുക്കുമ്പം തന്നെ അത് മനസ്സിലാക്കിയെടുത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് അത് നല്ല കഴിവുള്ള കുട്ടിയാണ് എന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ല. കാരണം ചില കുട്ടികൾ നല്ല രീതിയിൽ പഠിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യും. പിന്നീട് എന്ത് വേറെ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ കൊടുക്കുന്ന സമയത്ത് അവർക്ക് പെർഫോം ചെയ്യാൻ കഴിയില്ല. ഇങ്ങനെ പല രീതിയിലായിരിക്കും ഓരോരുത്തരുടെയും എന്താ പറയുക ബുദ്ധികളവർ പ്രവർത്തിക്കുന്നത്. നമ്മൾക്ക് എല്ലാവർക്കും ദൈവം കഴിവുകളും ബുദ്ധികളും ഒക്കെ ഒരുപോലെ തന്നെ തന്നിട്ടുള്ളത്. പക്ഷെ നമ്മളത് വിനിയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മളത് പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ രീതിയിലായിരിക്കും അതിൻ്റെ അളവുകോലുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അത്രയേ ഉള്ളൂ അതിൻ്റെ വ്യത്യാസം. അപ്പോൾ കഴിവില്ല, നീ കഴിവില്ലാത്ത കുട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ നമ്മളാരെയും അവഗണിക്കാതിരിക്കുക, ആരുടെയും മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കുക. നമ്മളതാണ് ചെയ്യേണ്ടതായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. കുഞ്ഞു കുട്ടികളൊക്കെ ആകുമ്പോൾ, അതായത് പഠിക്കുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ നമ്മൾ ചില മാർക്ക് കുറഞ്ഞു പോയി, ഇനി നിനക്ക് പഠിക്കാൻ കഴിവില്ല, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ അത് അവരുടെ മനസ്സിനെ വല്ലാതെ വേദനിക്കുകയും എപ്പോഴും അത് തന്നെയായിരിക്കും ചിന്ത അവരുടെ, എനിക്ക് പഠിക്കാൻ കഴിവില്ല, അപ്പം ഞാനെന്താ എനിക്ക് മനസ്സിലാവില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എല്ലാ സ്കൂളിൽ പോയാൽ അവരുടെ ടീച്ചേഴ്സിൻ്റെ വായിരിക്കുന്നത് കേൾക്കണം, വീട്ടിൽ വന്നാൽ പാരൻസിൻ്റെ വഴക്ക് ഞാൻ കേൾക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുട്ടിക്ക് ഉള്ള കഴിവും കൂടെ എന്താ വെച്ചാൽ പഠിത്തത്തിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ മാനസികമായിട്ടും കൂടെ ആ കുട്ടി തകർന്നു പോകാനുള്ളൊരു ചാൻസ് ഒരുപാട് കൂടുതലാണ്.
ഒന്നിനെയും ഒന്നിൻ്റെ പേരിലും പരസ്പരം നമ്മൾ അളവ് കോല് വെക്കാതിരിക്കുക. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു വീട്ടിൽ തന്നെ രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കളുടെയും പഠന രീതികൾ വ്യത്യാസമായിരിക്കാം, അവരുടെ മാർക്കുകൾ വ്യത്യാസമായിരിക്കാം, അവരുടെ ഓരോന്നിലും അവർ പെർഫോം ചെയ്യുന്നതും വ്യത്യാസമായിരിക്കും. അപ്പോൾ അവന് അതിന് കഴിയുന്നു, നിനക്കത് കഴിയുന്നില്ലേ എന്നൊക്കെയുള്ളൊരു ചോദ്യം സാധാരണ നമ്മൾ പാരൻസാണ് നമ്മുടെ മുന്നിൽ ആ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. പക്ഷേ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഒഴിവാക്കുക. രണ്ടും നമ്മുടെ മക്കളാണ്, രണ്ട് മക്കളെയും നമ്മൾ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. എന്നെങ്കിലുമൊക്കെ ആ കാര്യങ്ങളെല്ലാം ശരിയാകും. ഇപ്പോൾ കുഞ്ഞു കുട്ടികളാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ പ്രായങ്ങളും പക്വതയൊക്കെ എത്തുമ്പോൾ അവരത് മനസ്സിലാക്കിക്കോളും, അവരും നമ്മുടെ വഴിക്ക് വന്നോളും എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വഴിക്ക് വരണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ഒരു ഗൈഡ് ലൈൻസൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. അത്രയേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ബാക്കിയെല്ലാം ഭഗവാന്റെ കയ്യിലാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. Bye bye.